ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ടോസ് നേടിയ india ആദ്യം ബാറ്റ് ചെയ്യുകയാണ്. ഒന്നാം ദിനം ഉച്ചഭക്ഷണത്തിന് പിരിയുമ്പോൾ 2 വിക്കറ്റിന് 103 എന്ന മികച്ച നിലയിലായിരുന്നു india. അർദ്ധ സെഞ്ചുറി നേടിയ ജയ്സ്വാൾ സെഞ്ചുറിയിലേക്ക് കുതിക്കുകയാണ്. ശ്രേയസ് അയ്യർ മികച്ച പിന്തുണയുമായി ക്രീസിലുണ്ട്. shubhman gill 34 റൺസ് നേടി പുറത്തായപ്പോൾ രോഹിത് ശർമ്മ നിരാശപ്പെടുത്തി. 41 പന്ത് നേരിട്ട് രോഹിത് 14 റൺസ് നേടി പുറത്താവുകയായിരുന്നു. യുവതാരം ഷൊയ്ബ് ബഷീറിന്റെ പന്തിൽ ലെഗ് സ്ലിപ്പിൽ ക്യാച്ച് നൽകിയാണ് രോഹിത്തിന്റെ മടക്കം. അവസാനം കളിച്ച 7 ടെസ്റ്റ് ഇന്നിംഗ്സിൽ ഒരർദ്ധ സെഞ്ചുറി പോലും രോഹിത്തിന് നേടാനായില്ല. 14, 39, 24, 16, 39, 0 എന്നിങ്ങനെയാണ് രോഹിത്തിന്റെ അവസാന ടെസ്റ്റ് സ്കോറുകൾ. മികച്ച യുവതാരങ്ങൾ അവസരത്തിനായി കാത്തു നിൽക്കുമ്പോൾ രോഹിത് കടിച്ചു തൂങ്ങേണ്ടതില്ല എന്നാണ് ആരാധകരുടെ പക്ഷം. രോഹിത് വിരമിച്ചാൽ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് ഗില്ലിന് തിരിച്ചെത്താം. ഇതോടെ ഗില്ലിന്റെ കരിയറും രക്ഷപ്പെടും. നിലവിൽ മൂന്നാം നമ്പറിൽ മികച്ച പ്രകടനം നടത്താൻ ഗില്ല് നിരാശപ്പെടുത്തുകയാണ്. മികച്ച തുടക്കം വലിയ സ്കോറിലേക്ക് എത്തിക്കാൻ ഗില്ലിന് സാധിക്കുന്നില്ല. രോഹിത്തിനൊപ്പം ഓപ്പണിംഗിൽ മികച്ച പ്രകടനം നടത്തിയിരുന്ന ശുഭ്മാൻ ഗില്ലിനെ ഇപ്പോൾ കാണാനും സാധിക്കുന്നില്ല. ഗില്ലിന്റെ കരിയർ തകർത്ത് വില്ലനാവുന്നതാണ് രോഹിത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഗില്ലിനെ ഓപ്പണിംഗിലേക്ക് എത്തിക്കാൻ രോഹിത് വിരമിക്കുന്നതാണ് നല്ലതെന്നാണ് ആരാധകർ പറയുന്നത്. രോഹിത് ശർമ്മയെ വരുന്ന മത്സരങ്ങളിൽ നിന്നും ഒഴിവാക്കി സർഫറാസ് ഖാനെ കളിപ്പിക്കണമെന്നും ആരാധകർ പറയുന്നു. രോഹിത് ഉത്തരവാദിത്തം കാട്ടുന്നില്ല എന്നും സമ്മർദ്ദ സാഹചര്യത്തിൽ പതറുകയാണെന്നുമാണ് ആരാധകരുടെ പക്ഷം. സഹോദര രോഹിത്തെ, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? സ്പിന്നിനെതിരെ പ്രതിരോധത്തിന് മുതിർന്ന് നിങ്ങൾ ഇതുവരെ മികച്ച പ്രകടനം നടത്തിയിട്ടില്ല. മോശം പ്രകടനം നടത്തുമ്പോൾ പിച്ചിനെ കുറ്റം പറയുന്നത് തുടരുക. രോഹിത് ശർമ്മ വിരമിക്കുകയോ ടെസ്റ്റിൽ നിന്നും വിശ്രമമെടുക്കുകയോ ചെയ്യുക. നിലവിൽ ആത്മവിശ്വാസത്തോടു കൂടെ കളിക്കാനാവുന്നില്ല. രോഹിത്തിന്റെ സ്വാഭാവിക ശൈലിയല്ല കളിച്ചതെന്നാണ് വാസ്തവം. അനാവശ്യമായി പ്രതിരോധത്തിലേക്ക് ഒതുങ്ങുന്നത് രോഹിത്തിന് തിരിച്ചടിയാവുന്നെന്നും ആരാധകർ പറയുന്നു. ഇന്ത്യക്ക് ആദ്യ ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിൽ സംഭവിച്ച പിഴവ് ആവർത്തിക്കുകയാണെന്നും ആരാധകർ പറയുന്നുണ്ട്. രോഹിത്തിനെ വലിയ സമ്മർദ്ദം ബാധിച്ചിരിക്കുന്നു. അമിത പ്രതിരോധം കാട്ടുന്നത് രോഹിത്തിന് വലിയ തിരിച്ചടിയാണ്. വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ രോഹിത്തിന് ധൈര്യം തോന്നുന്നില്ല. രോഹിത്തിൽ നിന്നും വലുതായൊന്നും ഇപ്പോൾ പ്രതീക്ഷിക്കാനാവുന്നില്ല. സമീപകാലത്ത് അവന്റെ ബാറ്റിംഗ് പ്രകടനങ്ങളൊന്നും മികച്ചതുമല്ല. ടീമിന്റെ സാഹചര്യം മനസ്സിലാക്കി ഉയരാൻ രോഹിത്തിന് സാധിക്കുന്നേയില്ല. ഓപ്പണറായി ഇറങ്ങി പ്രധാന സ്പിന്നർമാരെ വരുന്നതിന് മുമ്പ് അല്പ റൺസ് നേടാൻ രോഹിത് ശ്രമിച്ചു. എന്നാൽ സ്റ്റോക്സ് രോഹിത്തിന്റെ പ്രതീക്ഷ തകർത്തുവെന്നാണ് ആരാധകർ പരിഹസിച്ചത്. വെടിക്കെട്ട് ബാറ്റിംഗ് നടത്താൻ കഴിവുണ്ടെങ്കിലും സേവാഗിനെ പോലെ ടെസ്റ്റിൽ വലിയൊരു പ്രകടനം നടത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ലെന്നും ആരാധകർ പറയുന്നു. രണ്ടാം ടെസ്റ്റിൽ തോറ്റാൽ നായകനെന്ന നിലയിൽ രോഹിത് വലിയ രീതിയിൽ സമ്മർദ്ദത്തിലേക്ക് പോകും. ക്യാപ്റ്റൻസി സ്ഥാനം വരെ രോഹിത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടേക്കാവുന്ന തോൽവിയായിരിക്കും ഒരുപക്ഷെ സംഭവിക്കുക.